ഇമാം ദഹബി തങ്ങൾ ലോകപ്രസിദ്ധമായ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, സൈറു അലാമിൻ നുബല. ആയിരക്കണക്കിന് സംഭവങ്ങൾ ഈ ലോകത്തിന് പറഞ്ഞു തന്ന മഹാൻ. ജർഹ് തഅദീലിന്റെ ഉലമാഇനൊക്കെ ഏറ്റവും കൂടുതൽ സഹായകമായ കിതാബ് മഹാനവറുടെ സൈർ. ഇമാം ദഹബി തങ്ങൾ പറയാ, അള്ളാഹുവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണമെന്ന ആ ഒരാശയം, അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തിയ ഈ സംഭവത്തോളം സവിശേഷമായ ഒരു സംഭവം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ചോദിച്ചു, എന്താണത്? അത് മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു അനുഭവമാണ്. അനുഭവം പറയും മുമ്പ് മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങൾ ആരാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അദ്ദേഹം പണ്ഡിതനാണ്, മുസ്തജാബ് ദഅവയാണ്, ഹദീസ് പണ്ഡിതനാണ്, സൂക്ഷ്മതയുള്ള വരിആണ്, കച്ചവടക്കാരനുമാണ്. അദ്ദേഹത്തിന്റെ ചില വീടുകളുണ്ട്, കച്ചവടം ചെയ്യുന്ന വീടുകള്, വാടകയ്ക്ക് കൊടുക്കുന്ന വീടുകള്. അത് അഞ്ച് ദീനാറുണ്ട്, പത്തുണ്ട്, പതിനഞ്ചുണ്ട്. അന്നൊരിക്കലൊരു അറാബി പത്ത് ദീനാറുമായി വന്ന് ഒരു വീട് വേണമെന്ന് പറഞ്ഞപ്പോ തന്റെ ജോലിക്കാരൻ മുഹമ്മദ് മുൻകദിർ എന്നവരുടെ വീടുകളിൽ നിന്ന് അഞ്ച് വിലയുള്ള അഞ്ച് ദീനാർ വിലയുള്ള വീട് പത്ത് ദീനാർ വാങ്ങിച്ചു കൊടുത്തിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് വിൽക്കുകയുണ്ടായി. മഹാനവറുകൾ പറഞ്ഞു, ഈ കച്ചവടം ശരിയായിട്ടില്ല. ആ കസ്റ്റമർക്ക് ഓക്കെയാണല്ലോ, അദ്ദേഹം സന്തോഷമാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അള്ളാഹുവിന്റെ അടുത്തത് ഓക്കെയല്ല. ആ അഞ്ച് ദീനാർ വിലയുള്ള സാധനം അതിനെങ്ങനെയാ പത്ത് വാങ്ങിക്കുക? ഒന്നുകിൽ അയാൾക്ക് പത്ത് ദീനാർ വിലയുള്ള വീട് കൊടുക്കണം, അല്ലെങ്കിൽ അഞ്ച് ദീനാർ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഈ കച്ചവടം നമ്മള് we would say it's null and void, എന്ത് ചെയ്യാ, നമുക്ക് കച്ചവടം വേണ്ടാന്ന് വെക്കാം. ആരാണ് ഈ വാങ്ങിച്ച അറാബി എന്നറിയില്ല. അയാളെ തേടി പുറപ്പെടുകയാണ്. രണ്ടാഴ്ച നടന്നിട്ടാണ് ആളെ കിട്ടിയത്. നിങ്ങളാണോ ഇന്നാലിന്ന മദീനയിലെ എന്റെ വീട് വാങ്ങിച്ചത്? അതെ. എത്ര കൊടുത്തു? പത്ത് കൊടുത്തു. നിങ്ങൾ ആ പത്തിന് വാങ്ങിച്ചതിന് അഞ്ചേ വിലയുള്ളൂ, അഞ്ച് നിങ്ങൾ തിരിച്ചെടുക്കണം. അറാബി അത്ഭുതപ്പെട്ടു, റബ്ബ് ഇങ്ങനെയുണ്ടോ കച്ചവടക്കാർ, ഇങ്ങനെയുണ്ടോ കച്ചവടക്കാര്? കിട്ടുന്നതൊക്കെ വാങ്ങിച്ചു വെക്കുന്ന ആളുകളല്ലേ, കൊള്ളലാഭത്തിന് കച്ചവടം ചെയ്യല്ലേ, നല്ല ബിസിനസ്സാണെന്ന് പറയും. എന്തേ നല്ല ബിസിനസ് എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെ സാധനം അമ്പതിനാ വിൽക്കുക. ദുബൈയിലൊക്കെ നല്ല റാഹത്താണ്. എന്താ ഈ ദുബൈയിലെ റാഹത്തിന്റെ അർത്ഥം? ചിലത് ഇങ്ങനെയായിരിക്കും.
പച്ചയായ കൊള്ള ലാഭമെടുത്തിട്ട് ചെയ്യുന്ന കച്ചവടം കാണും. മഹാൻ പറഞ്ഞു, പിന്നെ അത് എന്റെ സ്ഥാപനമാണ്, ഒന്നുകിൽ പത്തിന്റെ വീട് നിങ്ങൾ വാങ്ങണം, അല്ലെങ്കിൽ അഞ്ച് തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കച്ചവടം വേണ്ടെന്ന് വെക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് പത്തിന്റെ വീട് തന്നോളൂ, കുഴപ്പമില്ല. അങ്ങനെ മുഹമ്മദ് മുൻകദിർ എന്നവര് പത്തിന്റെ വീട് ഏർപ്പാടാക്കി പോരുമ്പോ ആറാബി ചോദിച്ചു, അല്ല കൂട്ടരെ, ഈ മനുഷ്യൻ ആരാ നിങ്ങൾക്കറിയോ? ആളുകൾ പറഞ്ഞു, നിനക്കറിയൂലേ, ഇതാണ് മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹിമഹുല്ലാഹ്. മുഹമ്മദ് ബിൻ മുൻകദിർ എന്ന മഹാനാണിത്. ആറാബി തലയിൽ കൈവച്ച് പറഞ്ഞു, യാ അല്ലാഹ്, ഇന്നമാ തസ്ഖീനാ ബിഹാദാ ഫിൽ ബവാദി. പടച്ചവനെ, ഞങ്ങൾക്ക് മലയോര പ്രദേശങ്ങളിൽ മഴ കിട്ടാതെ വരുമ്പോ ഈ മഹാനെ പോലെയുള്ള ആളുകളെ കൊണ്ടായിരിക്കണം റബ്ബേ നീ ഞങ്ങൾക്ക് മഴ തരുന്നത്. ഈ സജ്ജനങ്ങൾ, നല്ല മനസ്സുള്ള ആളുകൾ, ഒരാളെയും വഞ്ചിക്കാതെ ജീവിക്കുന്ന നല്ല കച്ചവടക്കാർ, ഇദ്ദേഹത്തെ കൊണ്ടാണ് റബ്ബേ നീ ഞങ്ങൾക്ക് മഴ തരുന്നത് എന്നെനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച ആ മനുഷ്യനെ മഹാനായ മുഹമ്മദ് മുൻകദിർ എന്നവരെ പ്രശംസിച്ചു കൊണ്ടുപോവുക. ആ മുഹമ്മദ് മുൻകദിർ എന്നവരുടെ ഒരു അനുഭവം ഇമാം ദഹബി തങ്ങൾ സൈർ അഅ്ലാമിൻ നുബലായിൽ രേഖപ്പെടുത്തിയതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അന്ന് മദീനയിൽ മഴയില്ല. മഴയെ തേടിയുള്ള നിസ്കാരം നടക്കുകയാണ്, ഇസ്തിസ്ഖാ നിസ്കാരം. മഴയെ തേടിയുള്ള നിസ്കാരമുണ്ട്, പ്രയർ സീക്കിംഗ് റെയിൻ. കുട്ടികളും പെണ്ണുങ്ങളും ആണുങ്ങളും വൃദ്ധരും കന്നുകാലികളുമെല്ലാം ഇല സ്വഈദ്, പ്രവിശാലമായ ഒരു പറമ്പിലേക്ക്, ഒരു മൈതാനത്തേക്ക് എല്ലാവരും വന്ന് ഇസ്തിസ്ഖാഇന്റെ നിസ്കാരവും ഖുതുബയും കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് പടച്ചവനെ മഴ വേണം, അള്ളാഹുവേ മഴ വേണം എന്ന് ഹബീബിന്റെ മദീനക്കാർ ദുആ ചെയ്ത നേരം മുത്തുനബിയുടെ മദീനയിൽ മദീനക്കാര് മുഴുവൻ മഴ ചോദിച്ചിട്ടെന്ന് മഴ കിട്ടിയില്ല, മഴ കിട്ടിയില്ല. എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചുപോയി. മദീനയിൽ മഴയില്ലാതെ മദീനക്കാർക്കിനി മുന്നോട്ട് പോവാൻ കഴിയില്ല. അത്യുഷ്ണമാണ്, വെള്ളമില്ല, കിണറുകളൊക്കെ വറ്റി വരണ്ടിരിക്കുന്ന ഉമ്മമാർക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ പോലും അവരുടെ ശരീരങ്ങളിൽ വെള്ളത്തിന്റെ ജലാംശമില്ല, വളരെ പ്രയാസത്തിലാണ്. അള്ളാഹു ആണെങ്കിൽ മഴ കൊടുക്കുന്നില്ല. അങ്ങനെ ഇസ്തിസ്ഖാ നിസ്കാരം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ് മഹാനായ മുഹമ്മദ് അൽ മുൻകദിർ എന്നവരെ മദീന പള്ളിയുടെ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ അൽ മസ്ജിദുൻ നബവിയുടെ കുൻതു ആവി ഇലാ സാരിയത്തിൻ സവാരിൽ മദീന, മദീനയുടെ ഒരു മദീന പള്ളിയുടെ ഒരു തൂണ് എന്റെ തൂണായിരുന്നു എന്ന് മുഹമ്മദ് മുൻകദിർ എന്നവര് പറയാണ്. ചില നാട്ടിലൊക്കെ ഉണ്ടാവും ചില ആളുകൾക്ക് ജുമാക്ക് ചില പ്രത്യേക സ്ഥലം, ചില തൂണ്, ചില ജനല്, ചില വാതിലിന്റെ അടുത്ത്, അത് അവരെ മരിച്ചിട്ട് പിരിഞ്ഞാൽ ആ സ്ഥലം ഇനി വേറെ ആൾക്ക് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടാവും ചില നാടുകളിൽ. ചില പ്രത്യേക റിസർവ് ചെയ്യുന്ന ചില സീറ്റുകൾ ഉണ്ടാവും. മുഹമ്മദ് മുൻകദിർ തങ്ങൾക്ക് അന്നൊക്കെ ഒരു പള്ളിയിൽ കിടന്നുറങ്ങും. നമ്മളാരും പള്ളിയിൽ ഇപ്പൊ ഉറങ്ങാൻ വിടും, പള്ളിയിലെ ക്ലോക്കും കാർപ്പറ്റൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോവുകയാണ്, പിന്നെ ഇങ്ങനെ ഉറങ്ങാൻ വിടുക. അപ്പൊ ഉറക്കം അനുവദനീയമല്ല. നിസ്കാരം കഴിഞ്ഞാൽ പള്ളി പൂട്ടിയിടും. റമദാനിൽ വരെ പൂട്ടിയിട്ടുണ്ട് അല്ലേ? ഖിയാമുല്ലയിലൊക്കെ ഉദ്ദേശിച്ച ആരെയും വരികയാണെങ്കിൽ ഒരു രക്ഷയില്ല, വരാന്തി നിസ്കരിച്ചു പോവാൻ തന്നെ. കള്ളന്മാര് കൂടിയതുകൊണ്ടേ. അബ്ദുല്ലാഹി മുബാറക് എന്നവരുടെ ഒരു ദർസിൽ ആ മഹാനവരുടെ അബ്ദുല്ലാഹി മുബാറക് എന്നവരുടെ വാള് മുഴുവൻ കേട്ടിട്ട് സദസ്സ് മുഴുവൻ കരഞ്ഞു എന്നാ. എല്ലാരും കരഞ്ഞു. മഹാനവറുകൾ എഴുന്നേറ്റ് പോകുമ്പോ ചെരുപ്പ് കാണാനില്ല, ആരോ ഒരാൾ അടിച്ചു മാറ്റിയതാണ്. അപ്പൊ മഹാനവർ പറഞ്ഞു, റബ്ബേ, വാള് കേട്ട് മുഴുവനാളും കരഞ്ഞിട്ടുണ്ട്, പിന്നെ ആരായി ചെരുപ്പ് കട്ടെടുത്ത് കൊണ്ടുപോയത്? ഉസ്താദിന്റെ ചെരുപ്പ് കാണില്ല. ആരെ? മുഹമ്മദ് മഹാനായ അബ്ദുല്ലാഹി മുബാറക് എന്നവരുടെ ചെരുപ്പ് കാണില്ല. മഹാനവർ പറഞ്ഞു, ഈ കണ്ണീരല്ല വിഷയം, ചെരുപ്പ് കട്ടുകൊണ്ടുപോവണമെങ്കിൽ കൽബിനുള്ളിൽ അള്ളാഹു ചാല ഈമാൻ ഉയർത്തിക്കളഞ്ഞിരിക്കണം. ലാ യസ്രിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. മുഹമ്മദ് അൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ നിസ്കാരം കഴിഞ്ഞ് കിടക്കുകയാണ്. രാത്രി കിടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ, ഒരു കറുത്ത വർഗ്ഗക്കാരൻ അങ്ങോട്ട് കയറി വരുന്നു. ഗുലാമുൻ അസ്വദ്, കറുത്ത വർഗ്ഗക്കാരനായ ഒരാൾ. ഈ കറുത്ത വർഗം എന്നൊന്നും ഇപ്പൊ പറയാൻ പാടില്ല, എന്ന് റേസിസമാണെന്നാ പറയാ, അസബിയ, വർഗീയതയാണെന്നാ പറയാ. എന്റെ രാജ്യക്കാരെന്ന് പറയാം, വെളുത്തവൻ കറുത്തവൻ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ പറഞ്ഞുകൂടാന്നാ. നമ്മൾ മലയാളത്തിലൊക്കെ പറയാൻ കുഴപ്പമില്ല, ഇവിടെ അതൊരു വിഷയമല്ലാത്തതുകൊണ്ട്. പക്ഷേ സെക്ടേറിയനിസം, റേസിസം ഒക്കെ ഉള്ള രാജ്യങ്ങളുണ്ട്, വളരെ സെൻസിറ്റീവാണ് ഈ വാക്കെന്നാണ്. ഹദീസിലൊക്കെ കാണാൻ പറ്റും. ഗുലാമുൻ അസ്വദ്, ഷഹീദായ ഒരു സഹാബി ഹദീസിലുള്ള പേര് ഗുലാമുൻ അസ്വദ് എന്നാണ്. ആട്ടിടയനായിരുന്നു. നബി തങ്ങൾ സ്വർഗത്തെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോ എനിക്കിത് പറ്റൂ പറ്റും, ഞാൻ മുസ്ലിം ആവട്ടെ, ആയിക്കോ, ആയി. നേരെ യുദ്ധക്കളത്തിലേക്ക് കൂടി ഷഹീദായി. ഒരു നിസ്കാരം പോലും നിസ്കരിക്കാൻ നേരം കിട്ടിയില്ല എന്നാ ആ സഹാബിയെ പറ്റി ഗുലാമുൻ അസ്വദ് എന്നാണ് ഹദീസിൽ കാണാൻ. കറുത്ത ഒരു അടിമയായ മനുഷ്യൻ. മുഹമ്മദ് മുൻകദിർ എന്നവരെ പറയാ, ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വന്നു. ഒരു അരമുണ്ടെടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തോളിലൊരു വസ്ത്രമുണ്ട്. വഅലാ വജ്ഹിഹി സുഫ്ര. എന്റെ അരികത്ത് വന്നിരുന്നു. ഞാൻ ഉറങ്ങിയ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ ഉറങ്ങിയെന്ന് അയാൾ വിചാരിച്ചു കാണും. എന്റെ അടുത്ത് വന്ന് രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ എന്തൊക്കെയോ അള്ളാഹുവിനെ പറ്റി പുകഴ്ത്തുന്നുണ്ട്, ഹംദ് ചൊല്ലുന്നുണ്ട്, തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. എല്ലാം ഞാൻ കേട്ടിരുന്ന അവസാനം കയ്യുയർത്തിയിട്ട് പറയാണ്, യാ അല്ലാഹ് സ്രഷ്ടാവായ അല്ലാഹുവേ, ഇസ്തസ്ഖാക അഹ്ലുൽ മദീന മദീനതു നബിയിക് വഹറമു നബിയിക്, നിന്റെ നബിയുടെ ഹറമിന്റെ ആളുകൾ, നിന്റെ നബിയുടെ നാടിന്റെ ആളുകൾ മുഴുവനും നിന്നോട് മഴ ചോദിച്ചിട്ട് നീ മഴ കൊടുത്തിട്ടില്ലല്ലേ? ഫലം തസ്ഖിഹിം, നീ മഴ കൊടുത്തില്ലല്ലേ റബ്ബേ? അവരൊക്കെ ചോദിച്ചിട്ട് നീ കൊടുത്തില്ലല്ലേ? അല്ലാഹുമ്മ അഖ്സംതു ബിസ്മിക് ഇല്ലാ സഖൈതനാ, പടച്ചവനെ നിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയട്ടെ, നീ ഞങ്ങൾക്ക് ഇന്ന് മഴ തന്നിരിക്കണം, നിർബന്ധമാണ്. അഖ്സംതു, സത്യം ചെയ്തു പറയാൻ. റുബ്ബ അശ്അഥ അഗ്ബറ ദീ തുമുറൈൻ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലബറഹു വമിൻഹും ബറാ ഇബ്നു മാലിക് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ കണ്ടാലൊന്നും വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല, വസ്ത്രമൊക്കെ എങ്ങനെയോ മുഷിഞ്ഞത്, തലമുടിയും ശരീരമൊക്കെ കണ്ടാൽ അങ്ങനെ ഒരു ഒരു ജെല്ലോ അല്ലെങ്കിൽ പെർഫ്യൂമോ സോപ്പോ ഇതൊന്നും ഉപയോഗിച്ചിട്ട് കാലം കുറെ ആയിക്കാണും. ആരുടെയെങ്കിലും അരികത്ത് വന്നിരുന്ന ആളുകൾ മാറി നിന്നു പോവും. വല്ലതും വീട്ടിലേക്ക് ബെല്ലടിച്ചു വന്ന അവിടെ പൊയ്ക്കോളും, ഇവിടെ ആരുമില്ല, എന്തേ വന്നതെന്ന് പോലും ചോദിക്കൂല. അത്തരം ചില ആളുകൾ അള്ളാഹുവിനുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവരെങ്ങാനും അള്ളാഹുവിനെ പേര് വെച്ച് സത്യം ചെയ്ത് റബ്ബേ നിന്നോട് സത്യം ചെയ്ത് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ് ഒരു കാര്യം ചോദിച്ചാൽ അബറ, അള്ളാഹു അത് നടത്തി കൊടുത്തിരിക്കും. അങ്ങനത്തെ ചില ആളുകൾ ഉണ്ടാവുന്ന ഇപ്പൊ വലിയ മക്കാമുകളിലൊക്കെ ചെല്ലുമ്പം കാണാൻ പറ്റും നമുക്ക് അങ്ങനെ കുറെ ഏതോ നാട്ടിൽ നിന്ന് വന്നവര് എവിടെയാ കടന്നുറങ്ങണത്, ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, അവരാരോടും ചോദിക്കൂല, യാചിക്കാനിരിക്കുന്നവരല്ല, അവർ യാചിക്കാൻ പോവില്ല. ഇങ്ങനത്തെ ഒരു പ്രത്യേകത അതാണ്. അവരവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, ദ്വാരക്കുന്നുണ്ടാവും, നടക്കുന്നുണ്ടാവും, ഖുർആൻ ഓതുന്നുണ്ടാവും, ഏതെങ്കിലും മൂലയിൽ തഫക്കുറിലായി ചിന്തയിലായി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഏതോ ആള് ഏത് നാട്ടുകാരനാന്ന് പോലും അറിയില്ല, ഭാഷ ഭാഷ പോലും അറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലരൊക്കെ നമ്മൾ ഈ പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ വരുന്നവരായിരിക്കും. അതുകൊണ്ട് ആരെയും നിസ്സാരമായി കാണരുത്, ആരെയും നിസ്സാരമായി കാണരുത്. അവരൊക്കെ ചിലപ്പോൾ വലിയ ആൾക്കാരായിരിക്കും. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അള്ളാഹുവിനെ വെച്ച് പേര് അള്ളാഹുവിന്റെ സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കും. അങ്ങനത്തെ ചില ആളുകളുണ്ട്. ഹബീബായ നബി തങ്ങൾ പറയാ, ഈ ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ വാക്കതാണ്, അള്ളാഹുവേ മദീനക്കാര് മുഴുവനും നിന്നോട് ചോദിച്ചിട്ട് നീ കൊടുത്തിട്ടില്ലല്ലേ, ഞാൻ ചോദിക്കാണ് റബ്ബേ, നീ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് മഴ തരണം. മുഹമ്മദ് മുൻകദിർ എന്നവർ പറയാ, ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, മജ്നൂൻ, ഭ്രാന്തനായിരിക്കും കേട്ടോ.
മദീനക്കാര് മുഴുവൻ ചോദിച്ചു കിട്ടാത്ത മഴ ഇപ്പൊ തരണ റബ്ബേ, ഞാൻ സത്യം ചെയ്തു എന്നൊക്കെ പറയും, ഇവൻ ആരാ? ഞാൻ എന്റെ മനസ്സിലങ്ങനെ ചിന്തിച്ചതേ ഉള്ളൂ, അതാ ഇടിവെട്ടുന്ന ശബ്ദം, ഘോരമായ മഴ പെയ്യാൻ പോവാ. മഴ അങ്ങട്ട് പെയ്തപ്പോ ഈ ചെറുപ്പക്കാരൻ സുജൂദിൽ കിടന്ന് പറയാണ്, അല്ലാഹുമ്മ മൻ അന, അല്ലാഹുമ്മ മൻ അന ശകർതന, പടച്ചവനെ ഞാൻ ആര് റബ്ബേ, നീ ഞങ്ങളോട് നന്ദി ചെയ്തല്ല റബ്ബേ, നീ ഞങ്ങൾക്ക് ഉപകാരം ചെയ്തല്ല പടച്ചവനെ. അല്ലാഹുമ്മ മൻ അന അല്ലാഹുമ്മ അഹ്മിദുക ബിഹംദിൽ ഹാമിദീൻ, പടച്ചവനെ ഞാൻ നിന്നെ സ്തുതിക്കുകയാണ്. ചോദിച്ചപ്പോഴേക്കും നീ ഞങ്ങൾക്ക് മഴ തന്നല്ലേ റബ്ബേ. പൊട്ടിക്കരഞ്ഞു. സുബ്ഹി വരെ അദ്ദേഹം പിന്നെ ഇബാദത്തിലാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞപ്പോ മുഹമ്മദ് മുൻകദിർ എന്നൊരു പറയാ, ഞാനിങ്ങനെ പോയി നോക്കി ഈ ചെറുപ്പക്കാരന്റെ വീട് എവിടെയാണ്. അപ്പൊ മദീനയിൽ ഇടവഴികളിലൂടെ നടന്നു ചെന്ന് ഒരു വീട്ടുകാരുടെ ഒരു കോമ്പൗണ്ട് കണ്ടു. അറബിയിൽ അതിനാണ് ദാർ എന്ന് പറയും. ഒരു ദാറിൽ ഒരുപാട് ബൈത്തുകൾ ഉണ്ടാകും, വീടുകളുണ്ടാകും. ബൈത്ത് മുദക്കറാൻ, ദാർ മുഅന്നസാണ്. ദാർ ഒരുപാട് മജ്മൂഅത്താണ്, ഒരുപാട് മജ്മൂഅ മിനൽ ബുയൂത്ത്, ഒരുപാട് വീടുകൾ കാണാം അവിടെ. മുതഅല്ലിമീങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ദാറുകാർ, വീട്ടുകാർ, പരിസരത്തുകാരൊക്കെ പറഞ്ഞു ഇതാണ് അദ്ദേഹത്തിന്റെ വീട്. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. രണ്ടാമത്തെ ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞ് ഞാൻ അങ്ങനെ കിടക്കുകയാണ്. അന്നും ഈ ചെറുപ്പക്കാരൻ വന്നു. അന്ന് അള്ളാഹുവിനോടൊന്ന് സത്യം ചെയ്തൊന്നും പറഞ്ഞില്ല. എന്റെ അരികത്ത് വന്ന് അദ്ദേഹം ഇരുന്നു, കുറേ നിസ്കരിച്ചു, കുറേ ദിക്ർ ചൊല്ലി. സുബഹി വരെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇഷ്റാഖിന്റെ നിസ്കാരം സുന്നത്തൊക്കെ കഴിഞ്ഞ് പോയി. ഞാൻ പിന്നാലെ ചെന്നു. അപ്പൊ വീടാ തന്നെ ഉറപ്പിച്ചു. മൂന്നാമത്തെ ദിവസം ഇതേപോലെ ഇശാ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു വരുമ്പോ ഇദ്ദേഹം നേരെ പള്ളിയിലേക്ക്. ഒരു ചെറുപ്പക്കാരൻ. ഞാൻ മനസ്സ് പറയുന്നത് എത്രയോ ചെറുപ്പക്കാർ ഇപ്പൊ പ്രത്യേകിച്ച് കാസർഗോഡ് ഭാഗത്തൊക്കെ വളരെ ചെത്തിപ്പൊളിച്ച് നടക്കുന്ന സ്റ്റൈലുള്ള കുപ്പായും ജീൻസും ഷർട്ടും ഹെയർ സ്റ്റൈലും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചേക്കരുത് ഇവരൊക്കെ പോക്കാണ്. അല്ല, ഇവരിൽ എത്രയോ നല്ല കുട്ടികളുണ്ട്. അള്ളാഹുവിനെ പറ്റി പറയുമ്പോ കരയുന്ന ചെറുപ്പക്കാരുണ്ട്. അവരുടെ വേഷം കണ്ടാ കുറച്ച് എന്താ പറയലേ, ഇതിനൊരു വാക്കുണ്ടല്ലോ, ഫ്രീക്ക് അല്ലേ, അങ്ങനെ പറയലേ, അതിന് കുപ്പായിരുന്നവർക്കൊക്കെ അത് പറയോ? അപ്പോ നാട്ടിലങ്ങനെ പല പേരുണ്ടല്ലേ, ഫ്രീക്കന്മാരെന്നൊക്കെ പറയല്ലേ. അതിലൊക്കെ എത്രയോ ആളുകൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന നല്ല മനുഷ്യരുണ്ട്. എത്രയോ ചെറുപ്പക്കാർ, സ്വലാത്തൊക്കെ ചൊല്ലി നാവിങ്ങനെ നനയുന്ന ചെറുപ്പക്കാർ എത്ര ആളുകളുണ്ട്. രാത്രിയായാൽ കരയുന്നവർ, മുമ്പൊരിക്കലെങ്കിലും എപ്പോഴെങ്കിലും പറ്റിയ ഒരു തെറ്റിനെ ഓർത്ത് വിലപിച്ച് കരയുന്നവർ, തേങ്ങുന്നവർ, തഹജ്ജുദ് നിസ്കരിക്കുന്ന പതിവാക്കുന്ന ആളുകൾ എത്രയോ ചെറുപ്പക്കാർ. ഒരുപക്ഷെ ഉസ്താദുമാർക്ക് പോലും അതിന് തൗഫീഖ് ഉണ്ടായിട്ടുണ്ടാവില്ല. എത്രയോ ചെറുപ്പക്കാർ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വലിയ തൗഫീഖാണ്. ആര് നിസ്സാരമായി കാണരുത്.
ഒരുപക്ഷെ അവരുടെ ജീൽ, അവരുടെ ചേലും കോലവും ഭാവവും കണ്ട തോന്നും ഇവരൊക്കെ വല്ല ഏതെങ്കിലുമൊക്കെ ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ്, അള്ളാഹുവായിട്ട് ബന്ധമൊന്നുമില്ല അങ്ങനെയൊന്നും വിചാരിച്ചു പോവല്ലേ. ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ആരെയും. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ കുട്ടികളുണ്ടാവുന്ന ചെറിയ മക്കള്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ യുവാക്കളുണ്ട്. പതിനഞ്ച് വയസ്സ് പ്രായത്തിൽ താഴെ കറാമത്തുകൾ കാണിച്ച ആളുകളുണ്ട്. പ്രായമുള്ള ആളുകൾ, യുവാക്കള്, പ്രായന്നതിന് വ്യത്യാസമല്ല. അള്ളാഹു നൽകുന്ന നൂറുൻ യഖ്ദിഫുഹു അല്ലാഹു ഫീ ഖൽബിൽ അബ്ദ്, ഒരു മനുഷ്യന്റെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുന്ന നൂറ്, അതിന് പ്രായ ജെൻഡർ പരിധികളില്ലെന്നാണ്. മൂന്ന് ദിവസം നിരന്തരമായി ചെറുപ്പക്കാരനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് ബിൻ മുൻകദിർ എന്നവരെ ചെറുപ്പക്കാരന്റെ വീട്ടിൽ ചെന്നു എന്നിട്ട് പറഞ്ഞു, അൻത സ്വാഹിബുന അൻത സ്വാഹിബുന അൽ ബാരിഹത്തൽ ഊല എന്ന് പറഞ്ഞ മിനിഞ്ഞാന്ന് ആ പള്ളിയിലേക്ക് വന്ന ആള് നിങ്ങളല്ലേ? ചോദിച്ചു മുഹമ്മദ് മുൻകദിർ എന്ന മഹാനായ ശൈഖ് അവറുകളെ, എന്തു പറ്റി? അതേ, ഞാൻ പള്ളി വന്നിരുന്നു. അൻതല്ലദീ ബിക സുഖീന, നിങ്ങൾ കാരണമല്ലേ അള്ളാഹു ഞങ്ങൾക്ക് മഴ തന്നത്? നിങ്ങൾ ചോദിച്ചപ്പോഴല്ലേ ആ മഴ പെയ്തത്? ഇതങ്ങ് പറഞ്ഞപ്പോ ഈ ചെറുപ്പക്കാരനങ്ങ് ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചു. നിങ്ങൾ എന്തിനത് പറഞ്ഞു? ആര് നിങ്ങളോടത് പറഞ്ഞു? എന്തിന് നിങ്ങളത് വീക്ഷിച്ചു? നിങ്ങൾ എന്തിനാ അത് എന്നോട് പറയുന്നത്? പറഞ്ഞാകെ ബഹളം. മുഹമ്മദ് മുൻകദിർ ഇറങ്ങിപ്പോന്നു അവിടുന്ന്. അന്ന് രാത്രി അദ്ദേഹം വന്നില്ല, പിറ്റേന്ന് രാത്രിയും വന്നില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, അല്ല എവിടെയാണ് ആ ഗുലാം, എവിടെ പോയി? പറഞ്ഞു, മുഹമ്മദ് മുൻകദിറെ, ശൈഖ് അവറുകൾ, നിങ്ങൾ എന്താ അദ്ദേഹത്തോട് വന്ന് ഇന്നലെ പറഞ്ഞത്? അദ്ദേഹം വളരെ അപ്സെറ്റാണല്ലോ, വളരെ വിഷമത്തിലാണ്. സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് അദ്ദേഹം പെട്ടിയും കിതാബൊക്കെ എടുത്ത് പോയി. മുത്തല്ലിമിങ്ങളെ പറ്റി പറയാം, പെട്ടിയും കിതാബ് എടുത്തിട്ട് പെട്ടിയും ബാഗൊക്കെ എടുത്തിട്ട് പോയി, എല്ലാം എടുത്തിട്ട് പോയി. അപ്പൊ കാര്യം പറഞ്ഞു കൊടുത്തു. എന്തെന്നറിഞ്ഞോ? ആ ചെറുപ്പക്കാരന്റെ ഒരു ദുആ കൊണ്ടാണ് മഴ കിട്ടിയത് എന്ന് മദീനയിൽ ഒരു മനുഷ്യൻ അറിഞ്ഞു എന്ന് കേട്ടപ്പോ ഇനി ആളുകൾ മുഴുവനും ഇയാളുടെ അടുത്ത് ഓടി വരൂലേ? താൻ താൻ ചെയ്ത ദുആക്ക് അല്ലാഹു ഉത്തരം തന്നിട്ടുണ്ട് എന്ന് നാലാളുകൾ പറഞ്ഞു തുടങ്ങുമ്പോ ഈ മനുഷ്യന്റെ കൽബിൽ ഞാൻ തരക്കേടില്ലല്ലോ എന്ന് തോന്നൽ വരൂലേ? ആളുകൾ ഇതൊക്കെ അറിയാൻ തുടങ്ങൂലേ? ഇത് നാവിൽ നിന്ന് നാവിലേക്ക്, ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് ആളുകൾ പകർത്തിക്കൊണ്ടുപോകില്ലേ? അങ്ങനെയാകുമ്പോ ആളുകൾ ഞാനൊരു വലിയ ആളാണെന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ കൂടൂലേ, അതൊക്കെ എന്റെ ആഖിറം നഷ്ടപ്പെടുത്തൂലേ, ഇനി ഞാൻ മദീനത്ത് നിൽക്കില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിന്റെ മദീനയോട് സ്നേഹമുണ്ടായിരിക്കെ നാലാളുകൾ തനിക്കല്ലാഹു നൽകിയ കറാമത്ത് അറിഞ്ഞോ എന്ന് തോന്നിയപ്പം മദീന വിട്ടുപോയ ഒരു ചെറുപ്പക്കാരന്റെ അനുഭവം പറഞ്ഞ് അല്ലാമ ദഹബി തങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഒരു ഇഖ്ലാസിന്റെ ഉദാഹരണം ആയിരക്കണക്കിന് സംഭവങ്ങൾ പരിശോധിച്ചപ്പോഴേക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഈ ചെറുപ്പക്കാരനെ പോലെ ദുആന്റെ ഉത്തരം കിട്ടി എന്നറിഞ്ഞപ്പോഴേക്ക് രക്ഷപ്പെടുക. ഔലിയാക്കളുടെ പ്രത്യേകത അങ്ങനെയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.